അദ്ദേഹം രാഷ്ട്രീയ അലവലാതി തന്നെയാണ്, ഒരു സംശയവുമില്ല. ജനങ്ങൾ തോൽപ്പിച്ച ഒരു സർക്കാരിന് തുടർച്ച വേണം എന്ന് മണിശങ്കർ അയ്യർ പറയുന്നുണ്ടെങ്കിൽ ആ മണിശങ്കർ അയ്യർ കോൺഗ്രസ് അല്ല.
കോൺഗ്രസിനെ രണ്ടാമതും പ്രതിപക്ഷത്തിരുത്തിയതിന് പ്രധാന കാരണങ്ങൾ കാരണക്കാരിൽ ഒരു വിഭാഗം ആളുകൾ ഈ പറയുന്ന പുഴുക്കുത്തുകളായ മുതിർന്ന നേതാക്കന്മാർ തന്നെയല്ലേ?
ഇതിനൊക്കെ വഴിയുണ്ടാക്കി കൊടുത്തിട്ട് ഇദ്ദേഹം കുറെ കാലം രാഷ്ട്രീയ വനവാസത്തിലായിരുന്നു. ഇങ്ങനെ ചില നേതാക്കന്മാർ വന്ന് ഉത്തരവാദിത്തമില്ലാതെ തെരഞ്ഞെടുപ്പ് സമയത്ത് പറയുന്ന വാക്കുകളുടെ അതിന് പകരം കൊടുക്കേണ്ടി വരുന്നത് ഞങ്ങളെപ്പോലുള്ള youth Congress, Congress, K S U, Mahila Congress പ്രവർത്തകരുടെ കഷ്ടപ്പാടും ദുരിതവുമാണ്. കേരളം മുൻപെങ്ങും ഇല്ലാത്ത വിധം സംഘപരിവാറിന് വിത്തിറക്കാനുള്ള മണ്ണൊരുക്കി കൊടുത്തത് പിണറായി വിജയൻ ഭരിക്കുമ്പോഴാണ്. ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള പരാജയത്തിന്റെ കാരണം ഞങ്ങളെയാണ് വഴി പറയുന്നത്. അപ്പൊ ഞങ്ങളല്ലേ ഏറ്റവും മിടുക്കരായിട്ടുള്ള പോരാളികൾ. കോൺഗ്രസിനെ കുറിച്ച് ആക്ഷേപം പറയുന്ന ഇത്തരം നേതാക്കന്മാർ അവർ യഥാർത്ഥത്തിൽ ഇടതുപക്ഷമല്ല. യഥാർത്ഥത്തിൽ കോൺഗ്രസ് എല്ലാ വിമർശനങ്ങൾക്കുള്ളിലും കോൺഗ്രസ് എപ്പോഴും ഒരു ലെഫ്റ്റ് പൊളിറ്റിക്സാണ് നടപ്പാക്കുന്നത്.
ഇന്ന് Nation First ഇൽ എന്നോടൊപ്പം അതിഥിയായുള്ളത് ഡോക്ടർ ജിന്റോ ജോൺ ആണ്. നമസ്കാരം സർ.
നമസ്കാരം.
കഴിഞ്ഞ ദിവസം സാറിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ, അദ്ദേഹം വീണ്ടും തുടർ ഭരണത്തിലേക്ക് തന്നെ പിണറായി സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിൽ വരണമെന്നുള്ള രീതിയിൽ ഒരു പ്രസ്താവന നടത്തിയതിന് പിന്നാലെ അദ്ദേഹത്തെ അലവലാതി എന്ന് പരാമർശിച്ചുകൊണ്ടൊരു തിരിച്ചൊരു പ്രതികരണം സാറിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു വാക്ക് ഈ ഒരു ആവശ്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ ഉന്നയിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു അത്രയും വലിയൊരു നേതാവിനെതിരെ?
എനിക്കതിൽ ഒട്ടും റിഗ്രറ്റ് ഇല്ലെന്ന് മാത്രമല്ല, ഞാൻ ഇനിയും ചിലപ്പോൾ വിളിച്ചെന്ന് വരും. കാരണം എന്താ വെച്ചാൽ, ഒന്ന് അലവലാതി എന്ന് പറഞ്ഞ വാക്ക് അത്ര ഒരു മോശപ്പെട്ട വാക്കൊന്നുമല്ല, നല്ല വാക്കല്ല.
പക്ഷെ അതത്ര നല്ല വാക്കുമല്ല.
നല്ല വാക്കുകൊണ്ട് അഭിസംബോധന ചെയ്യുന്ന രാഷ്ട്രീയമല്ലല്ലോ അദ്ദേഹം പറഞ്ഞത്. അതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അലവലാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസാരൻ എന്നുള്ളൊരു അർത്ഥത്തിലാണ്. അദ്ദേഹം രാഷ്ട്രീയ അലവലാതി തന്നെയാണ്, ഒരു സംശയവുമില്ല. രാഷ്ട്രീയ ദാരിദ്ര്യമാണ്, രാഷ്ട്രീയമായിട്ട് അദ്ദേഹം നിസ നിസാരനാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തുന്നതിൽ അദ്ദേഹത്തിന് വലിയ പരാജയം സംഭവിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാവെന്നാണ് അദ്ദേഹത്തെ അഡ്രസ്സ് ചെയ്തത്. ഇന്നലെ മാധ്യമങ്ങളും അങ്ങനെയാണ് അഡ്രസ്സ് ചെയ്തത്. അദ്ദേഹം മുതിർന്ന കോൺഗ്രസ് നേതാവ് എന്നുള്ള ലേബൽ ഉപയോഗിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം പാലിക്കേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. മുൻകാലങ്ങളിലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ അദ്ദേഹം അത് ചെയ്തിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ട് വലിയ ബുദ്ധിമുട്ട് കോൺഗ്രസ് നേരിട്ടിട്ടുണ്ട്. നരേന്ദ്രമോദിയെ ചായക്കടക്കാരൻ, ചായക്കച്ചവടക്കാരൻ എന്ന് വിളിച്ചത് അദ്ദേഹമാണ്.
അതെ,
ആയിരത്തി ഇരുന്നൂറിലധികം ചായപ്പേ ചർച്ചയാണ് ബി ജെ പി ഒരുക്കിയത്. നരേന്ദ്രമോദി എന്ന ഒരു സാധാരണക്കാരനെ ആക്ഷേപിച്ച മണിശങ്കർ അയ്യർ എന്നും പറഞ്ഞിട്ടാണ് കോൺഗ്രസിനെ അവർ ലേബൽ ചെയ്തത്. ഇതിനൊക്കെ വഴിയുണ്ടാക്കി കൊടുത്തിട്ട് ഇദ്ദേഹം കുറേ കാലം രാഷ്ട്രീയ വനവാസത്തിലായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതുപോലെ തന്നെ ഉത്തരവാദിത്വമില്ലാത്ത അഭിപ്രായങ്ങൾ പറയുന്നു. ഇങ്ങനെ ചില നേതാക്കന്മാർ വന്ന് ഉത്തരവാദിത്തമില്ലാതെ തെരഞ്ഞെടുപ്പ് സമയത്ത് പറയുന്ന വാക്കുകളുടെ അതിന് പകരം കൊടുക്കേണ്ടി വരുന്നത് ഞങ്ങളെപ്പോലുള്ള youth Congress, Congress, K S U, Mahila Congress പ്രവർത്തകരുടെ കഷ്ടപ്പാടും ദുരിതവുമാണ്. കേരളത്തിലെ യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും കോൺഗ്രസിൻ്റെയും മഹിളാ കോൺഗ്രസിൻ്റെ ഒക്കെ പ്രവർത്തകർക്കെതിരെ ഈ സർക്കാർ പകയോടെ വേട്ടയാടി കേസിൽ പ്രതിയാക്കി ജയിൽവാസമൊക്കെ തരുമ്പോൾ മണിശങ്കർ അയ്യർ എവിടെയായിരുന്നു? ഈ സർക്കാരിന് മൂന്നാമത് ഒരു അവസരം കിട്ടും, മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത ജനകീയ ആസൂത്രണം നടത്തുന്നുവെന്നാണ് മണിശങ്കർ അയ്യരുടെ നിരീക്ഷണം. അദ്ദേഹം എവിടെ നോക്കി അത് നിരീക്ഷിച്ചതെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ പറയുന്ന വാക്കുകൾക്ക് ചിലപ്പോൾ ഇച്ചിരി ഇച്ചിരി ഇച്ചിരി
കടന്നു പോകുന്നു.
മൂർച്ച കൂടുന്നുണ്ടാവും. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു നാട്ടുഭാഷ എം എം മണിയെ പോലെ നാട്ടുഭാഷ ഉപയോഗിക്കുന്ന ആളായിരുന്നെങ്കിൽ ഇതല്ല പറയണ്ടേ. പിണറായി വിജയൻ പ്രേമചന്ദ്രനെ വിളിച്ച പോലത്തെ വാക്കൊക്കെയാണ് പ്രയോഗിച്ചെങ്കിൽ ചിലപ്പോൾ സി പി എമ്മാർക്ക് ഇഷ്ടപ്പെട്ടേനെ. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ഉപയോഗിച്ചില്ല. ഞാനൊരു തെറിവാക്കൊന്നല്ല ഉപയോഗിച്ചേ. തീർച്ചയായിട്ടും അത്ര ഉന്നതമായിട്ടുള്ള ഒരു വലിയ അഭിസംബോധനയൊന്നുമല്ല അലവലാതി. പക്ഷെ അത് രാഷ്ട്രീയ നിസാരൻ എന്നുള്ള അർത്ഥത്തിലാണ്. ഒരു അദ്ദേഹം ഒരു നിസാരക്കാരനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം വലിയ സ്ഥാനങ്ങളിലൊക്കെ അലങ്കരിച്ചിരുന്നെങ്കിലും അദ്ദേഹം രാഷ്ട്രീയം മനസ്സിലാക്കുന്നതിൽ, കാലികമായിട്ടുള്ള രാഷ്ട്രീയം മനസ്സിലാക്കുന്നതിൽ അദ്ദേഹത്തിന് ഒരുപാട് കുറവുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം പിണറായി വിജയനെ പിന്തുണച്ചത്. അദ്ദേഹം പറഞ്ഞത് ശരിയാണ് എങ്കിൽ പിന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പുതുയുഗ യാത്ര ഒരു പരാജയമല്ലേ? എന്തിനു വേണ്ടിയിട്ടാണ് യാത്ര നടത്തുന്നത്? ഞങ്ങളെപ്പോലെയുള്ളവർ നിരന്തരം സമരം ചെയ്യുന്നതും സംസാരിക്കുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഈ കേരളത്തിലെ സാധാരണക്കാർ ഈ സർക്കാർ കടക്ക് പുറത്ത് എന്ന് മുറവിളി കൂട്ടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇപ്പോൾ തന്നെ ശബരിമല ആഗോള അയ്യപ്പ സംഗമത്തിന്റെ മറവിൽ കോടിക്കണക്കിന് കൊള്ളയടിച്ചൊരു സർക്കാർ വീണ്ടും തുടരണമെന്ന് മണിശങ്കർ അയ്യർ വിമാനം കയറി ഇവിടെ വന്ന് പറയേണ്ട കാര്യമില്ല. ഇവിടുത്തെ ആളുകൾ അത് തീരുമാനിച്ചിട്ടുണ്ട് തുടരണ വേണ്ടതെന്ന്. അപ്പോൾ പിന്നെ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനും പാർലമെന്റ് ഇലക്ഷനും നിയമസഭാ ബൈ ഇലക്ഷനും ഒക്കെ ജനങ്ങൾ തോൽപ്പിച്ച ഒരു സർക്കാരിന് തുടർച്ച വേണം എന്ന് മണിശങ്കർ അയ്യർ പറയുന്നുണ്ടെങ്കിൽ ആ മണിശങ്കർ അയ്യർ കോൺഗ്രസ് അല്ല. ഞാൻ അത്രേ പറഞ്ഞുള്ളൂ. അപ്പോൾ ഒരാൾ കോൺഗ്രസ് എന്നുള്ള ലേബൽ ഉപയോഗിച്ചുകൊണ്ട്, മുതിർന്ന നേതാവ് എന്നുള്ള ഐഡന്റിറ്റി ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം വർത്തമാനം പറഞ്ഞാൽ അതിനെ അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ റിയൽ ലൈഫ് പൊളിറ്റിക്കൽ സിറ്റുവേഷൻ്റെ എല്ലാ പ്രതിസന്ധികളെയും അഭിമുഖീകരിച്ച് പോരാടി നിൽക്കുന്ന ഞങ്ങളാണ്. കേന്ദ്രത്തിൽ മൂന്ന് വട്ടമായിട്ട് അധികാരത്തിൽ നിന്ന് പുറത്തു പോയപ്പോൾ പതിനൊന്ന് വർഷമായിട്ട് പോരാടുന്ന കോൺഗ്രസ് പ്രവർത്തകരെ അയ്യർ കാണുന്നില്ല. കേരളത്തിൽ പത്ത് വർഷമായിട്ട് പുറത്തിരിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരെ അയ്യർ കാണുന്നില്ല. അയ്യരെ പോലെ കുറേ ആളുകളുണ്ട്. ഈ പാർട്ടിയുടെ പ്രതാപകാലത്ത് വന്ന് കയറി സൗകര്യങ്ങളൊക്കെ പറ്റിയിട്ട് ഈ പാർട്ടി പ്രതിസന്ധിയിലാകുമ്പോൾ ഇവരെല്ലാം പിന്നെ ലേഖനം എഴുതുകയും അപ്പുറത്ത് നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ട് പ്രസംഗിക്കാനായിട്ടും കൂലി പ്രസംഗകരും കൂലി എഴുത്തുകാരായിട്ട് മാറും. ഞങ്ങളെപ്പോലുള്ള പ്രവർത്തകരെ താഴെ തട്ടിൽ ബൂത്തിൽ പ്രവർത്തിക്കുന്നതും പോലീസിൻ്റെ മർദ്ദനം ഏറ്റുവാങ്ങുന്നതും കേസിൽ പ്രതിയാകുന്നതും. അയ്യരോ അയ്യർക്ക് വേണ്ടപ്പെട്ടവരോ ഒന്നും കോൺഗ്രസിന് വേണ്ടിയിട്ട് ഫീൽഡിൽ ഇറങ്ങി പോരാട്ടം നടത്തുന്നുണ്ടോ? ഇല്ല.
ഇല്ല.
അപ്പൊ ഈ പാർട്ടി ഇന്ന് കാണുന്ന ഒരു ആത്മവിശ്വാസത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് രാഹുൽ ഗാന്ധി തെരുവിലിറങ്ങി നടന്നതുകൊണ്ടാണ്, അയ്യരെ പോലുള്ള ആളുകൾ ശീതീകരിച്ച ഹാളിലിരുന്ന് പ്രസംഗിച്ചതുകൊണ്ടല്ല. അപ്പോൾ ചിലപ്പോൾ ഞാൻ വിചാരി ഞാൻ വിളിച്ച ഞാൻ അഭിസംബോധന ചെയ്ത വാക്ക് ചിലപ്പോൾ ഇച്ചിരി ഷാർപ്പാണെന്നൊക്കെ തോന്നുന്ന ആളുകളുണ്ടാവും. പക്ഷെ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ, ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകന്റെ വികാരമായിട്ട് മാത്രം കണ്ടാൽ മതി. അതിനപ്പുറത്തൊരു ഉന്നതമായിട്ടുള്ള ജനാധിപത്യ മൂല്യങ്ങൾ വെച്ചിട്ടുള്ളൊരു വാക്ക് പ്രയോഗിക്കാൻ എനിക്കപ്പോൾ തോന്നിയില്ല. കാരണം ആ ആ വാർത്ത വരുന്ന സമയത്ത് ഞാനൊരു ചാനൽ ഫ്ലോറിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഈ സർക്കാരിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് കോൺഗ്രസിൻ്റെ ഐഡന്റിറ്റി ഉപയോഗിച്ചൊരു നേതാവ് വന്ന് കേരളത്തിൽ വിമാനം ഇറങ്ങി ഈ സർക്കാരിനെ പിന്തുണച്ചുകൊണ്ട് മൂന്നാമത് ഊഴം കിട്ടണമെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റില്ല. ഇത്രയും മാന്യമായ വാക്ക് ഉപയോഗിച്ചാൽ അദ്ദേഹം എനിക്ക് അദ്ദേഹം എന്നെ പ്രത്യേകം അഭിനന്ദിക്കണമെന്നാണ് ഞാൻ പറയുക.
ഇപ്പോ സാറ് പറയുന്നതനുസരിച്ചാണെങ്കിൽ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇതുപോലെയുള്ള ചില മുതിർന്ന നേതാക്കന്മാർ തന്നെയല്ലേ കോൺഗ്രസിന്റെ ഇന്നത്തെ ശാപം എന്ന് പറയുന്നത്? അല്ലെങ്കിൽ ഒരുപക്ഷെ കോൺഗ്രസിനെ രണ്ടാമതും പ്രതിപക്ഷത്തിരുത്തിയതിന് പ്രധാന കാരണങ്ങൾ കാരണക്കാരിൽ ഒരു വിഭാഗം ആളുകൾ ഈ പറയുന്ന പുഴുക്കുത്തുകളായ മുതിർന്ന നേതാക്കന്മാർ തന്നെയല്ലേ?
അല്ല, തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് കോൺഗ്രസിന് വലിയ പാളിച്ചകൾ സംഭവിച്ച ചില കാലങ്ങളുണ്ടായിട്ടുണ്ട്, മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട്. അല്ലാതെ ഞങ്ങൾ ബി ജെ പിയെ പോലെ സി പി എമ്മിനെ പോലെ ഒരു കുറ്റവും പറ്റാത്ത സംഘടനയാണെന്നൊന്നും ഞങ്ങൾ അവകാശപ്പെടാറില്ല. ഞങ്ങൾക്ക് കുറവുകൾ സംഭവിച്ചിട്ടുണ്ട്, വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഞങ്ങളത് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് എപ്പോഴും ശ്രമിക്കുന്ന ഒരു പാർട്ടിയാണ്. അങ്ങനെയുള്ളപ്പോൾ ഈ തെറ്റുകളൊക്കെ സംഭവിക്കാനായിട്ട് കാരണമായിട്ടുള്ള പോളിസി ഡിസിഷൻസ് എടുത്തവരിൽ ഇത്തരം പ്രമുഖരുണ്ട്. ഇവരെടുത്ത തീരുമാനങ്ങളുടെ ഭാഗമായിട്ട് ഈ പാർട്ടി ആകപ്പാടെ പ്രതിസന്ധിയിലാക്കപ്പെട്ടപ്പോൾ, പാർട്ടി പരാജയപ്പെട്ടപ്പോൾ ഇവരിവരുടെ സൗകര്യം പോലെ ഇവരങ്ങ് മാറി നടന്നു. ഇവർ പുതിയ മേച്ചിൽ പുറങ്ങൾ തേടി, ഇവർ പ്രഭാഷകരായി, ഇവർ എഴുത്തുകാരായി, ഇവർ കോൺഗ്രസിനെ എതിർക്കുന്ന ഫാസിസ്റ്റ് സർക്കാരുകൾക്ക് സൗകര്യപൂർവ്വം സംസാരിച്ച് പിന്തുണ കൊടുക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. തെരുവിൽ പോരാടുന്നതാരാ? ബൂത്തിൽ പണിയെടുക്കുന്നതാരാ? വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതാരാ? സമരം ചെയ്യുന്നതാരാ? സർക്കാരുകൾക്കെതിരെ നിരന്തരം സംസാരിക്കുന്നതാരാ? ഈ ഒരു പ്രിവിലേജും സൗകര്യങ്ങളും ഇല്ലാത്ത സാധാരണക്കാരാ.
കോൺഗ്രസ്
അതുകൊണ്ടാണ് മണിശങ്കർ അയ്യരെ അങ്ങനെ എനിക്ക് അഡ്രസ്സ് ചെയ്യേണ്ടി വന്നത്. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് ഈ രാജ്യത്ത് നിരന്തര പോരാട്ടത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകർക്ക് വേണ്ടി എന്തെങ്കിലും ഇവർ സംസാരിക്കാറുണ്ടോ? ഈ നരേന്ദ്രമോദിക്കെതിരെ നിരന്തരം പാർലമെന്റിൽ സംസാരിക്കുന്ന, പാർലമെന്റിന് പുറത്ത് പോരാട്ടങ്ങൾ നയിക്കുന്ന രാഹുൽ ഗാന്ധിയെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു വാക്ക് ഇവരാരെങ്കിലും സംസാരിച്ച് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നിരന്തര പോരാട്ടത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന പിണറായി വിരുദ്ധ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു പ്രവർത്തകനെയോ നേതാവിനെയോ ഇവരാരെങ്കിലും അഭിനന്ദിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ ഇവരൊക്കെ എത്ര ഉന്നത സ്ഥാനത്തിരിക്കുന്നവരായാലും, എത്ര വലിയ ഇംഗ്ലീഷ് വാക്ക് പറയുന്ന ആളുകളായാലും, എത്ര വിജ്ഞാനവും പരിജ്ഞാനവും ഉള്ള ആളുകളായാലും ഇവരെ അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാവില്ല. ഞങ്ങൾ പ്രയാസപ്പെട്ട് പോരാട്ട ഭൂമിയിലിരിക്കുമ്പോൾ ഞങ്ങളെ ഒറ്റുകൊടുക്കുന്ന നിലപാട് ഇവരെടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിന് ഒരു മാസം മുമ്പ് ഇത്ര വലിയ സമരങ്ങൾക്ക് സാക്ഷിയായ കേരളത്തിൽ വന്ന് പിണറായി വിജയന് തുടർഭരണം കിട്ടണമെന്ന് പറഞ്ഞാൽ ശബരിമല ശാസ്താവിനെ വരെ, സാധാരണക്കാരെ മുതൽ ശബരിമല ശാസ്താവിനെ വരെ കൊള്ളയടിച്ച ഒരു സർക്കാർ ഗാന്ധി വിഭാവനം ചെയ്ത ജനകീയ ആസൂത്രണമാണ് നടപ്പാക്കിയെന്ന് പറഞ്ഞാൽ പറയാൻ കൊള്ളുമെന്നറിയില്ല. അത് ഞാൻ പറഞ്ഞ വാക്കല്ല ശരിക്കും പ്രയോഗിക്കേണ്ടത്, അല്ലേ? അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിലെന്ത് കുറവുണ്ടെങ്കിലും ഞാൻ അത് അത് ഞാൻ എൻ്റെ കുറവായിട്ട് കണ്ടോളാം. ഞാൻ അത്രയും വലിയ മണിശങ്കര അയ്യരെ പോലെയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള മറ്റ് പല ആളുകളെ പോലെ അത്ര വലിയ ജനാധിപത്യ ബോധമുള്ള ഒരാളല്ല എന്ന് വിചാരിച്ചാൽ മതി. എൻ്റെ ഒരു അല്പത്തരമായിട്ട് കണ്ടാൽ മതി. ഞാനൊരു കുറഞ്ഞ ആളാണെന്ന് വിചാരിച്ചോട്ടെ. പക്ഷെ അദ്ദേഹം ഒരു രാഷ്ട്രീയ അലവലാതിയാണെന്നുള്ള കാര്യത്തിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. രാഷ്ട്രീയ അല്പനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് കാലിക രാഷ്ട്രീയ ബോധ്യം ഇല്ലാത്തത് കൊണ്ടാണ് ഇത്ര അഭിപ്രായം പറയുന്നത്.
കഴിഞ്ഞ ദിവസം പി രാജീവ് പറഞ്ഞൊരു പ്രസ്താവനയുണ്ടായിരുന്നു. പി രാജീവാണെന്ന് തോന്നുന്നു പറഞ്ഞത്, വിജയിച്ചു കയറിയാൽ പിന്നീട് ബി ജെ പിയെ പോലെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ബി ജെ പി ആയി മാറുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്നുള്ളത്. അങ്ങനെയെങ്കിൽ Congress party B J P ആണ് എന്ന് പറയാതെ പറഞ്ഞു വെക്കുന്ന ഒരു നിലയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിൽ നമുക്കറിയാം കേരളമെന്നല്ല ഇന്ത്യയിലൊട്ടാകെ കോൺഗ്രസിനെ പൂർണ്ണമായും ഇല്ലാതെയാക്കണം എന്ന് പറയുന്ന ഒരു വിഭാഗമാണ് ബി ജെ പിയും അതേസമയം ഇപ്പോൾ സി പി എം. അങ്ങനെയുള്ള ഒരു നിലയിലാണ് പി രാജീവിന്റെ ഈ ഒരു പ്രസ്താവന വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള ഒരു പ്രശ്നത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതൊക്കെ കണ്ടില്ലെന്ന് നടിക്കുകയായിരിക്കുമോ പി രാജീവിനെ പോലുള്ള നേതാക്കന്മാർ?
അല്ല, പി രാജീവിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ? കോൺഗ്രസ്സുകാർ ജയിച്ചു വന്നാൽ ബി ജെ പിയെ പോലെ പെരുമാറുന്നല്ല അദ്ദേഹം പറഞ്ഞത്.
കോൺഗ്രസ്, ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിന് പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്, വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, കുറവുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് ഈ രാജ്യത്തെ ഏറ്റവും ബെസ്റ്റ് അവൈലബിൾ പൊളിറ്റിക്കൽ പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. രാജാക്കന്മാരുടെ പ്രിവ്യൂ പേഴ്സ് നിർത്തലാക്കിയത് ഇന്ദിരാഗാന്ധിയാണ്, വലിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന കാലത്താണ്. ഈ ഈ രാജ്യത്തെ വലതുപക്ഷത്തെ മുഴുവൻ വെറുപ്പിച്ചുകൊണ്ടാണ്. ബാങ്ക് ദേശസാൽക്കരണം നടപ്പി നടപ്പാക്കിയത് ഇന്ദിരാഗാന്ധിയാണ്. അതുപോലെ ഒരുപാട് വിപ്ലവാത്മകമായിട്ടുള്ള നിയമങ്ങൾ നടപ്പാക്കിയത്. അടിയന്തരാവസ്ഥ കാലത്ത് പോലും രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ ആമുഖത്തിൽ മതേതരത്വവും സോഷ്യലിസവും എഴുതി ചേർത്ത് ഇന്ദിരാഗാന്ധിയാണ്. ഒരുപാട് കുറവുകൾ പറയുമ്പോഴും ഈ കൂടുതലാണ് കോൺഗ്രസിനെ ശോഭയുള്ളതാക്കി നിർത്തുന്നത്. ഇനി പഞ്ചായത്തി രാജ് ആക്ട് കൊണ്ടുവന്നത്, അതുപോലെ വനിതാ സംവരണ നിയമം പാസ്സാക്കുന്നത് ലോക്കൽ ബോഡീസിൽ, അതുപോലെ വിവരാവകാശ നിയമം, ഭക്ഷ്യസുരക്ഷാ നിയമം, വിസിൽ ബ്ലോവേഴ്സ് നിയമം, അതുപോലെ അങ്ങനെയുള്ള വിദ്യാഭ്യാസ അവകാശ നിയമം, വനാവകാശ നിയമം, ഭൂമി കൊടുക്കുന്ന ഗവൺമെൻറ് പ്രോജക്റ്റുകൾക്ക് ഭൂമി ഏറ്റെടുക്കുമ്പോൾ കോമ്പൻസേഷൻ എന്നുള്ള നിയമം കൊണ്ടുവരുന്നത്, ഇതെല്ലാം കോൺഗ്രസ്സാണ്. കോൺഗ്രസ് ബി ജെ പി ആണെങ്കിൽ അങ്ങനെ വരില്ലല്ലോ. ഇപ്പൊ കോൺഗ്രസിനെ കുറിച്ച് ആക്ഷേപം പറയുന്ന ഇത്തരം നേതാക്കന്മാർ അവർ യഥാർത്ഥത്തിൽ ഇടതുപക്ഷമല്ല. യഥാർത്ഥത്തിൽ കോൺഗ്രസ് എല്ലാ വിമർശനങ്ങൾക്കുള്ളിലും കോൺഗ്രസ് എപ്പോഴും ഒരു ലെഫ്റ്റ് പൊളിറ്റിക്സാണ് നടപ്പാക്കുന്നത്. അതുകൊണ്ടാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ചേർത്ത് നിർത്താൻ പറ്റുന്നത്. അത് കോൺഗ്രസ് എടുക്കുന്ന പോളിസി ഓരോന്ന് പരിശോധിച്ചാലും മനസ്സിലാവും. വിമർശിക്കാൻ ഉപരിപ്ലവമായിട്ട് ഇവർ പല കാരണങ്ങൾ കണ്ടെത്തും. ഇനി ജയിച്ചു വന്നാൽ ബി ജെ പി ആകുന്നല്ലേ കോൺഗ്രസിനെ കുറിച്ച് രാജീവിന്റെ ആക്ഷേപം.
അതെ,
ജയിച്ചു വന്ന രാജീവിന്റെ പാർട്ടി കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് കേരളത്തിൽ എന്താ ചെയ്യുന്നത്? എന്താ ചെയ്യുന്നത്? ആഭ്യന്തര വകുപ്പ് മാത്രം എടുത്താൽ മതി. സുരേഷ് ഗോപിക്ക് ജയിക്കാൻ സേവാഭാരതിയുടെ ആംബുലൻസിന് വഴിയൊരുക്കിയ A D G P M R Ajith കുമാറിനെ സംരക്ഷിക്കുന്നത് പിണറായി വിജയൻ. ആർ എസ് എസിന്റെ രണ്ട് നേതാക്കന്മാരെ കണ്ട എം ആർ അജിത് കുമാർ രഹസ്യ സംഭാഷണം നടത്തിയത് എന്താണെന്ന് ഇതുവരെ പുറം ലോകത്തിനറിയില്ല. ആർ എസ് എസ്സുകാരായിട്ടുള്ള ഗവർണർമാരോടൊപ്പം പ്രാതലും അത്താഴവും കഴിക്കാൻ വെമ്പൽ കൊള്ളുന്ന പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി. നിർമ്മലാ സീതാരാമനും ആർലേക്കറും കെ വി തോമസും പിണറായി വിജയനും ഡൽഹിയിൽ നടത്തിയ ചർച്ചയിൽ എന്താണ് പറഞ്ഞതെന്ന് കേരളത്തിൽ ആർക്കും അറിയില്ല. ഇനി കേരളത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നരേന്ദ്രമോദിക്കെതിരെ യൂണിഫോം സിവിൽ കോഡിൻ്റെ സമയത്ത് സമരം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പൗരത്വ നിയമത്തിനെതിരെ സമരം ചെയ്യുമ്പോൾ ഒക്കെ കലാപാഹ്വാനത്തിന് കേസെടുത്ത പോലീസ് പിണറായി വിജയൻ്റെ പോലീസ്, അത് ആർ എസ് എസിൻ്റെ പോലീസ്. നമ്മൾ പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ സമരം ചെയ്യുമ്പോൾ നമുക്കെതിരെ കലാപാഹ്വാനത്തിന് കേസെടുത്ത പിണറായി വിജയൻ്റെ പോലീസ് ആർ എസ് എസിൻ്റെ പോലീസ്. ഏത് വകുപ്പെടുത്ത് നോക്കിക്കോ, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ കാണാതെ പൗരപ്രമുഖന്മാരെ തീറ്റിപ്പോറ്റാൻ വേണ്ടിയിട്ട് തിരക്ക് കൂട്ടുന്ന ഒരു സർക്കാർ, അത് തീവ്ര വലതുപക്ഷ സർക്കാരാണ്. ഈ സർക്കാരിൻ്റെ നയപരിപാടികൾ ഓരോന്നും നോക്കിക്കോ. അതുപോലെ തന്നെ പി എം ശ്രീയിൽ ഒപ്പിടാൻ പോയത് രഹസ്യമായിട്ടാണ്. ഒപ്പിട്ടതിൻ്റെ പിറ്റേന്നും വന്ന് വിദ്യാഭ്യാസ മന്ത്രി വലിയ വർത്തമാനം പറയുന്നുണ്ടായി. കേരളം മുൻപെങ്ങും ഇല്ലാത്ത വിധം സംഘപരിവാറിന് വിത്തിറക്കാനുള്ള മണ്ണൊരുക്കി കൊടുത്തത് പിണറായി വിജയൻ ഭരിക്കുമ്പോഴാണ്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം നവോത്ഥാന സമിതിയുടെ സംരക്ഷണ സമിതിയുടെ അധ്യക്ഷനായിട്ട് വെച്ച വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനകളല്ലേ? പി സി ജോർജിനും വെള്ളാപ്പള്ളി നടേശനും പ്രതീഷ് വിശ്വനാഥനും ശശികലയ്ക്കും ഒക്കെ എതിരെ കേസെടുക്കാൻ വകുപ്പില്ല എന്ന് പറയുന്ന കേരളത്തിലെ പോലീസ് ആഭ്യന്തര വകുപ്പ് ആർ എസ് എസിന്റെ പോലീസ്. അപ്പൊ ജയിച്ചു വരുമ്പോൾ ആർ എസ് എസ് ആയിട്ട് ബി ജെ പി ആയിട്ട് പ്രവർത്തിക്കുന്ന ആരാന്ന് ചോദിച്ചാൽ കേരളത്തിലെ സാധാരണക്കാർ പറയൂ അത് അത് പിണറായി വിജയന്റെ പാർട്ടിയാണ്, പിണറായിസ്റ്റുകളാണ് ബി ജെ പി ആയിട്ട് ഭരിക്കുന്നത്. ഒറ്റ എം എൽ എ പോലും ഇല്ലാതെ കേരളത്തിൽ ഭരിക്കാൻ സുഖമായിട്ട് പറ്റുന്ന പാർട്ടിയാണ് ബി ജെ പി. എന്ത് എളുപ്പത്തിലാണ് അവർ ഭരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടല്ലേ ശബരിമല സ്വർണ്ണക്കൊള്ള ഉണ്ടായപ്പോൾ ബി ജെ പി പിണറായി വിജയന്റെ ഓഫീസിലേക്ക് സമരം ചെയ്യാഞ്ഞത്, പിണറായി വിജയനെതിരെ മുദ്രാവാക്യം വിളിക്കാഞ്ഞത്? ശബരിമല ഇപ്പോൾ ഇതിന് ശേഷം ആഗോള അയ്യപ്പ സംഗമത്തിന്റെ കൊള്ള പുറത്തു വന്നിട്ട് ബി ജെ പിക്ക് വല്ല അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഒരു പ്രയാസവും ഇല്ല.
ഇല്ല,
അവർ ബദൽ സംഗമം നടത്തിയുള്ളൂ അന്ന്. ആഗോള സംഗമത്തിന് ബദൽ അവർ പന്തളത്ത് സംഗമം നടത്തി.
പന്തളത്ത്.
പക്ഷെ കൊള്ള പുറത്തു വന്നപ്പോൾ ഒരു അക്ഷരം മിണ്ടുന്നില്ല. അപ്പൊ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുണ്ട്. കേരളത്തിലെ സി പി എമ്മും ഇന്ത്യ മുഴുവൻ ബി ജെ പിയും പറയുന്ന ഒറ്റ വാക്കാണ് കോൺഗ്രസ് വിമുക്ത ഭാരതം, കോൺഗ്രസ് വിമുക്ത കേരളം. ഇവരുടെയൊക്കെ പൊതുശത്രു കോൺഗ്രസ് ആണെന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങളാണ് യഥാർത്ഥ ഇടതുപക്ഷം എന്ന് ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. കാരണം കേരളത്തിലെയും ഈ രാജ്യത്തെയും തീവ്ര വലതുപക്ഷത്തിന്റെ ശത്രുക്കൾ ഞങ്ങളാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അഭിമാനമാണ്. പത്ത് കൊല്ലമായിട്ട് കേരളത്തിൽ പ്രതിപക്ഷത്തിരിക്കുന്ന ഞങ്ങൾ ഇപ്പോഴും ഇവർക്ക് ശത്രുവാണ്. പതിനൊന്ന് കൊല്ലമായിട്ട് ഈ രാജ്യത്ത് പ്രതിപക്ഷത്തിരിക്കുന്ന ഞങ്ങൾ ഇപ്പോഴും ബി ജെ പിക്ക് ശത്രുവാണ്. ഓരോ പ്രസംഗത്തിലും നാക്കൊടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വാക്ക് പറയാൻ പറ്റാതെ വരുമ്പോൾ നരേന്ദ്രമോദിയും പിണറായി വിജയനും ഇപ്പോഴും ആക്ഷേപിക്കുന്നത് കോൺഗ്രസിനെയാണ്. ഇവരെന്തുകൊണ്ട് ഈ പതിറ്റാണ്ടുകളായിട്ട് ഇവർ അധികാരത്തിൽ നിന്നിട്ട് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റി? ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള പരാജയത്തിന്റെ കാരണം ഞങ്ങളെയാണ് വഴി പറയുന്നത്. അപ്പൊ ഞങ്ങളല്ലേ ഏറ്റവും മിടുക്കരായിട്ടുള്ള പോരാളികൾ?
അതെ.
ഇപ്പോഴും ഇവർ പരാ പേടിക്കുന്ന ഭയക്കുന്ന ആളുകൾ ഞങ്ങളല്ലേ? ഞങ്ങളാ യഥാർത്ഥ ഇടതുപക്ഷം.